കുടുംബബന്ധം മുറിക്കുന്നവൻ മൽഊനും ഫീ കിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബിലെ പരിശുദ്ധ ഖുർആനിലെ ശപിക്കപ്പെട്ടവനാണെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഖാതിഉ റഹിം, കുടുംബബന്ധം മുറിക്കുന്നവൻ മിനൽ ഫാസിഖീന വൽ ഖാസിരീൻ, അവൻ ഫാസിഖാണ് എന്നും ഖാസിറാണ് എന്നും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഖാസിർ എന്ന് പറഞ്ഞാൽ ദുന്യാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടവനാണ് ഖാസിർ എന്ന് പറയുന്നത്. എന്നാൽ ഫാസിഖ് എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യ ചെയ്ത ആള്, ചെയ്ത കാര്യം ഒരു ദുർനടപ്പാണ്, ഒരു മോശപ്പെട്ട കാര്യമാണ്, അവനിക്കാണ് ഫാസിഖ് എന്ന് പറയുന്നത്. ഖുർആൻ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബബന്ധം മുറിക്കുന്നവരെ പറ്റി പറഞ്ഞത് ഹിർമാനുൽ ജന്ന, സ്വർഗത്തിലേക്ക് അടുക്കാൻ കഴിയാത്ത ആള് എന്നതാണ്. എന്നാൽ ഇതുപോലെ തന്നെയാണ് കുഴപ്പക്കാരെ സംബന്ധിച്ചും അല്ലാഹു തആല പറഞ്ഞത്, വലാ തഅ്സൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ കുഴപ്പവുമായിക്കൊണ്ട് നടക്കരുത്, കുഴപ്പക്കാരായിക്കൊണ്ട് നടക്കരുത് എന്നാണ്. ഒരു സ്ഥലത്തല്ല, മൂന്ന് സ്ഥലത്ത് ഇതേ വാക്ക് ആവർത്തിച്ച് പടച്ചോൻ പറയുന്നുണ്ട്. സൂറത്ത് ഹൂദിന്റെ എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലാ തഅ്സൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. അതുപോലെ സൂറത്ത് ആറാഫിന്റെ എഴുപത്തി നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലാ തഅ്സൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ കുഴപ്പക്കാരായിട്ട് നടക്കരുത്. സൂറത്ത് ഷുഅറായിന്റെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ ഇതേ വാക്ക് പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നു, വലാ തഅ്സൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ കുഴപ്പക്കാരായിട്ട് നടക്കരുത് എന്ന്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഒരു വാക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇടപെടൽ, അതല്ലെങ്കിൽ നമ്മുടെ ഒരു മെസ്സേജ്, ഒരു കമൻറ്റ് നമ്മുടെ നാട്ടിലോ വീട്ടിലോ കുടുംബത്തിലോ സമൂഹത്തിലോ ഒന്നും തന്നെ ഒരു കുഴപ്പത്തിന് കാരണമായി കൂടാ. ഇത് വല്ലാതെ ഭയപ്പെടേണ്ടതാണ് നമ്മൾ. ഒരുപക്ഷെ നമ്മളൊരു തമാശക്ക് പറയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഒരു വാശിക്ക് ചെയ്യുന്നതായിരിക്കാം. എന്താണെങ്കിലും ശരി, നാട്ടിൽ ഒരു കുഴപ്പം നമ്മുടെ കമന്റ് കൊണ്ടോ മെസ്സേജ് കൊണ്ടോ വാക്കുകൊണ്ടോ ഇടപെടൽ കൊണ്ടോ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമകും ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ്. ഫസാദ് ഉണ്ടാക്കുന്നവർ, കുഴപ്പമായിട്ട് നടക്കുന്നവരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അത് ഗൗരവമായി കാണേണ്ടതാണ് നമ്മൾ. ഇത് ചെറിയ കാര്യമൊന്നുമല്ല, കാരണം അക്ബറുൽ കബായിറിൽപ്പെട്ട കാര്യമാണ്. പശ്ചാത്തപിച്ചാൽ മാത്രമേ പടച്ചോൻ പുറത്തു തരൂ. അത്തരം തെറ്റിൽപ്പെട്ടത് ഒരു കാര്യമാണത്. നിങ്ങൾ നോക്ക്, അതുപോലെ അള്ളാഹു ശപിച്ച മറ്റൊരു വിഭാഗമാണ് ലഅനല്ലാഹു മൻ ലഅനൽ വാലിദൈഹി, മാതാപിതാക്കളെ ശപിക്കുന്ന ആള്, സ്വന്തം ബാപ്പയും ഉമ്മയും ഒരു ഭാരമായി കൊണ്ട് ബാപ്പയെയും ഉമ്മയും ശാപവാക്കുകൾ പറഞ്ഞ് ശപിക്കുന്ന മക്കളുണ്ടല്ലോ, അവരെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് പടച്ചോൻ ശപിച്ചവരാണ് അവർ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാതാപിതാക്കളെ ശപിക്കുന്ന മക്കള് അക്ബറുൽ കബായിറാണ് ആ ശാപം, ആ പ്രവർത്തനമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമ്മുടെ നാവിൽ നിന്ന് പിതാ മാതാപിതാക്കൾ ഉള്ളവർ ആലോചിക്കണം, നമ്മുടെ നാവിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കളെ ശപിക്കുന്ന ഒരു വാക്ക് പോലും പുറത്തു വരാൻ പാടില്ല എന്ന്. ഗൗരവമായ തെറ്റാണ്. എൻ്റെ സബ്ജക്റ്റ് അതല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. അതുപോലെ അല്ലാഹു തആല ശപിച്ച മറ്റൊരു തെറ്റാണ് ലഅനല്ലാഹു ആകിലു റിബ റിബ വ മൂകിലുഹു വ കാതിബുഹു വശാഹിബു വശാഹിദൈ വശാഹിദുഹു എന്ന് പറഞ്ഞാല് പലിശ വാങ്ങുന്നവൻ, പലിശ തിന്നുന്നവൻ, അതുപോലെ തന്നെ അത് തിന്നിക്കുന്നവൻ, അതിൻ്റെ റൈറ്റർമാർ, അതിൻ്റെ എഴുത്തുകാർ, അതുപോലെ തന്നെ സാക്ഷി നിൽക്കുന്ന ആൾക്കാർ പലിശയുമായി ബന്ധപ്പെട്ടിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. പലിശ ഗൗരവമുള്ളൊരു കാര്യമാണ്, അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതാണ്. അത് ഭക്ഷിക്കുക എന്നത് അക്ബറുൽ കബാരിൽപ്പെട്ട തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സബഉൽ മൂബിഖാത്തിൽപ്പെട്ട തെറ്റാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അഞ്ചാമത്തെ കാര്യം ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസിലത വൽ വാശിമത വൽ മുസ്തൗശിമ. ഹദീസാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ നിസ്സാരമായി കാണുന്ന അതെന്ത് ഗൗരവമുള്ള കാര്യമൊന്നല്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ, അത് ചെറിയൊരു വിഷയമാണ് എന്ന് നമ്മൾ ധരിക്കുന്ന വിചാരിക്കുന്ന പല കാര്യങ്ങളും അത് അക്ബറുൽ കബായിറിന്റെ പരിധിയിൽപ്പെട്ടതാണെന്ന് പറയുമ്പോൾ നമുക്കൊരു അതിശയം തോന്നേണ്ടതില്ല. അത് ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് റസൂല് പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മുടി ഇല്ലാത്തത് കൊണ്ട് അത് ചേർത്തിക്കെട്ടുന്ന ചില സ്ത്രീകളെ കാണാം. മുടിയുടെ നീളം കുറഞ്ഞതുകൊണ്ട് ഭംഗി കുറയുന്നു, അങ്ങനെ വേറെ മുടി വാങ്ങിയിട്ട് അതിനോട് ചേർത്തിക്കെട്ടുന്ന ചില ആൾക്കാരെ കാണാം. റസൂല് പറഞ്ഞത് അവരെ പടച്ചോൻ ശപിച്ചിട്ടുണ്ട് എന്നാണ്. ആ കെട്ടുന്നവനെയും കെട്ടുന്നവർ സഹായിക്കുന്നവളെയും സഹായിക്കുന്നവനെയും കെട്ടുന്നവളെയും അല്ലാഹു തആല ശപിച്ചിട്ടുണ്ട് എന്ന്. അതുപോലെ റസൂല് പറഞ്ഞത് ഡാറ്റ് കുത്തുന്ന ആൾക്കാർ, നമുക്കറിയാം ഇപ്പോൾ ഒരു ഫാഷന് പലതും ഫാഷനായിക്കൊണ്ട് ട്രെൻഡുകളായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ പച്ച കുത്തുന്നൊരു സംസ്കാരം മുസ്ലിംസ് അല്ലാത്തവർക്കുണ്ടെങ്കിലും അത് മുസ്ലിങ്ങളും ഏറ്റെടുത്ത ഒരു രീതി, ഒരു സംസ്കാരം നമ്മൾ കാണുന്നു. അവരെ അത് നിസ്സാരമായൊരു കാര്യമല്ല, ഒരു പച്ച കുത്തലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടത് തള്ളിക്കളയാൻ പാടില്ല. എന്താ കാരണമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അങ്ങനെ ശരീരത്തിൽ പച്ച കുത്തുന്ന ആൾക്കാരെ അല്ലാഹു തആല ശപിച്ചിട്ടുണ്ട് എന്നതാണ്. നമ്മൾ ഗൗരവമായി തന്നെ കാണേണ്ടതല്ലേ? ഇത് നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അതുപോലെ മറ്റൊരു കാര്യം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതശബ്ബിഹീന മിനൽ റിജാലി ബിൻ നിസായി വൽ മുതശബ്ബിഹാത്തി മിനൻ നിസാ. സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പുരുഷൻ, പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീ, ഇവരെ അല്ലാഹു തആല ശപിച്ചിട്ടുണ്ട് എന്ന് റസൂല് പറയുന്നതാ. നിങ്ങൾ നോക്ക്, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ നമ്മൾ പുറത്ത് ബേക്ക് നിന്ന് നോക്കുന്നതാണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതാണ്. കാരണം പുരുഷന്റെ വസ്ത്രമാണ് ധരിച്ചത്. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കുട്ടികളുടെ സംസ്കാരമാണ്. റോഡുകളിൽ അങ്ങാടികളിലൊക്കെ കാണുന്ന കുട്ടികൾ നമ്മളെ വീ നമ്മളെ പോലെയുള്ളവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരാണ്. ഇത് രക്ഷിതാക്കളെ വലിയ ഗൗരവമായി കാണേണ്ടതാണ്. അത്തരക്കാരെ അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട് എന്ന് റസൂല് പറയുമ്പോ അക്ബറുൽ കബായിറിന്റെ പരിധിയിലാണ് ഈ പെൺകുട്ടി ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പടച്ച ആ വസ്ത്രം അഴിച്ചു വെച്ച് അള്ളാഹു പറഞ്ഞ രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ട് പടച്ചോനെ എൻ്റെ എൻ്റെ പറ്റിപ്പോയത് തെറ്റാണ്, നീ നീ സ്വീകരിക്കണം, എൻ്റെ തെറ്റ് നീ പുറത്തു തരണമെന്ന് അള്ളാഹുവിനോട് പറയാത്ത കാലത്തോളം ആ തെറ്റ് അള്ളാഹു പുറത്തു തരില്ല എന്നതാണ് പണ്ഡിത ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ലല്ലോ. അതുപോലെ റസൂല് പറഞ്ഞത് ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൽബസു ലിബ്സത്തൽ മർഅതി വമർഅതു തൽബസു ലിബ്സത്തൽ റജുലി റജുലി. പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയും സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. ഈ ശാപവാക്കുകൾ എവിടെ നിന്ന് വന്നതാണെന്ന് നമ്മൾ ആലോചിക്കണം. ആകാശ ലോകത്ത് നിന്ന് വഹീന്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ ഈ പറയുന്നത്. ഒരു നിസ്സാര കാര്യമൊന്നല്ല. ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റേ ചെവിയിൽ കൂടി തള്ളേണ്ട ഒരു നിസ്സാരമായ കാര്യമല്ല ഇത്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹ. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കാര്യവും റസൂല് പറയില്ല, വഹീന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ലഅനല്ലാഹു ലഅനല്ലാഹു മൻ ഗയ്യറൽ മനാറ. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ച വാക്കാണത്. അതിരുകൾക്ക് അതിരുകളെ മാറ്റി സ്ഥാപിക്കുന്ന ആൾക്കാരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ. പടച്ചോന്റെ പ്രീതിക്കല്ലാതെ വേണ്ടി നമ്മൾ അറുക്കപ്പെടുന്ന എന്തൊരു കാര്യമുണ്ടോ, അത് ഔലിയാക്കളെ പ്രീതിക്കാവട്ടെ, നബിമാരുടെ ഇഷ്ടം നേടാനാവട്ടെ, അല്ലെങ്കിൽ ശുഹദാക്കളുടെ ഇഷ്ടം നേടാനാവട്ടെ, ഇങ്ങനെ ഏതൊരാളുടെയും പ്രീതിക്ക് വേണ്ടി ഇഷ്ടത്തിന് വേണ്ടി നമ്മളൊരു മൃഗത്തെ ബലിയറുക്കുകയാണെങ്കിൽ അത് പ്രതിഫലമല്ല നമുക്കുണ്ടാകുന്നത്. പടച്ചോൻ ശപിച്ചവരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, പുരുകം വെട്ടുന്നതിനെ പറ്റിയിട്ട്, പുരുകം ത്രെഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാണ്. ഇതൊക്കെ നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയുന്ന കാര്യമാണ്. പക്ഷെ വിഷയം നിസ്സാരമല്ല, ഗൗരവമുള്ള കാര്യങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾക്കൊരു സംസ്കാരമുണ്ട്, മുസ്ലിമീങ്ങൾക്കൊരു വേഷവിധാനമുണ്ട്, മുസ്ലിമീങ്ങൾക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. അതെല്ലാം നിലനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഇടപെടലും നമ്മുടെ ജീവിത രീതിയുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.